ഊട്ടിയിലേക്ക് പോകുന്ന വഴിയാണ് ഞങ്ങൾ ഈ സ്ഥലം കൂടി കാണാൻ തീരുമാനിച്ചത്. രാവിലെ തന്നെ ഞങ്ങൾ എത്തുകയും ടിക്കറ്റിനായിട്ട് ഫോറസ്റ്റ് ഓഫീസിൽ ക്യൂ നിൽക്കുകയും ചെയ്തു. ഒരുപാട് ആളുകൾ അവിടെ എത്തുന്നുണ്ടായിരുന്നു. വളരെ നല്ല പ്രകൃതിരമണീയമായ സ്ഥലങ്ങളാണ് ചുറ്റിനും. ബസ്സിലിരുന്ന് കാഴ്ചകൾ കാണാൻ ഒരു ഭംഗി തന്നെയാണ്. വളഞ്ഞു തിരിഞ്ഞുള്ള മലകൾ കയറി മുന്നോട്ടുള്ള യാത്ര അതിമനോഹരമാണ്. കർണാടകയിൽ ഗുണ്ടൽപേട്ടിനടുത്ത് ബന്ദിപ്പൂർ കടുവാ സങ്കേതത്തിനകത്ത് ആയിരത്തി നാനൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മലയാണ് ഹിമവത് ഗോപാലസ്വാമി ബെട്ട അഥവാ ഗോപാലസ്വാമി കുന്നുകൾ, ഗോപാൽസ്വാമി ഹിൽസ്. ബന്ദിപ്പൂർ ദേശീയ ഉദ്യാനത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണിത്. ബന്ദിപ്പൂർ ദേശീയോദ്യാനത്തിന്റെ പ്രധാന പ്രദേശത്താണ് ഗോപാലസ്വാമി കുന്നുകൾ സ്ഥിതി ചെയ്യുന്നത്. ആനകൾ ഉൾപ്പെടെയുള്ള വന്യജീവികൾ പതിവായി ഇവിടം സന്ദർശിക്കാറുണ്ട്. ഇടതൂർന്ന മൂടൽ മഞ്ഞ് വർഷം മുഴുവനും കുന്നുകളെ മൂടുന്നു. അതിനാൽ ഹിമാവാദ് കന്നഡ ഭാഷയിൽ എന്ന പ്രിഫിക്സ് ലഭിക്കുകയും വേണുഗോപാലസ്വാമി ക്ഷേത്രം, ശ്രീകൃഷ്ണൻ, ഹിമാവാദ് ഗോപാലസ്വാമി ബെട്ട എന്ന മുഴുവൻ പേര് നൽകുകയും ചെയ്യുന്നു. കേരളത്തിൽ നിന്നും ഗൂഡല്ലൂർ വഴി മൈസൂരിലേക്ക് പോകുമ്പോൾ മുതുമല ബന്ദിപ്പൂർ വനമേഖലകൾ കടന്ന് ഗുണ്ടൽപേട്ടിന് സുമാർ പത്ത് കിലോമീറ്റർ മുൻപ് ഹങ്കള എന്ന സ്ഥലത്തെത്തുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞു പോകുന്ന ചെറുപാതയിലൂടെ സുമാർ മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഗോപാൽ സ്വാമി മലയുടെ അടിവാരത്തുള്ള കർണാടക ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലെത്തും. അവിടെ നിന്നും കർണാടക സർക്കാർ ഏർപ്പെടുത്തിയ പ്രത്യേക ബസ്സുകളിൽ ടിക്കറ്റെടുത്ത് മലമുകളിലെത്താം. ബന്ദിപ്പൂർ വനമേഖലയിലെ ഏറ്റവും ഉയരം കൂടിയ മലയായ ഇവിടത്തെ പ്രധാന ആകർഷണം ഇവിടുത്തെ മാറിമറിയുന്ന കാലാവസ്ഥയാണ്. കോടമഞ്ഞ്, മഴ, വെയിൽ, എപ്പോഴും വീശിയടിക്കുന്ന തണുത്ത കാറ്റ് എന്നിവ ഇവിടെ അനുഭവപ്പെടും. എ ഡി ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചിൽ ചോള രാജാക്കന്മാർ നിർമ്മിച്ചിട്ടുള്ള ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം ഇവിടെയുണ്ട്. നിരവധി തീർത്ഥാടകരും സഞ്ചാരികളും ഇവിടെയെത്തുന്നു. ഹങ്കളയിൽ നിന്നും മലയുടെ അടിവാരം വരെയുള്ള പാതയുടെ ഇരുവശത്തും വിശാലമായ കൃഷിയിടങ്ങൾ ഉണ്ട്. സീസണനുസരിച്ച് സൂര്യകാന്തി, ചെണ്ടുമല്ലി എന്നീ പുഷ്പങ്ങളും പച്ചക്കറിയും ഇവിടെ കൃഷി ചെയ്യുന്നു. ഹങ്കളയിൽ നിന്നും ഗോപാലസ്വാമി മലയുടെ അടിവാരം വരെയുള്ള നീണ്ടു നിവർന്നു കിടക്കുന്ന റോഡും സമീപമുള്ള കാഴ്ചകളും സഞ്ചാരികളെ ആകർഷിക്കുന്നതാണ്. ഇതുകൂടാതെ ഗോപാലസ്വാമി മലമുകളിലേക്കുള്ള പ്രത്യേക ബസ് യാത്രയും കാഴ്ചകൾ നിറഞ്ഞതാണ്. മലമുകളിലേക്കുള്ള ചുരം റോഡ് കയറുമ്പോൾ താഴ്വരയിലെ വിശാലമായ കൃഷിയിടങ്ങൾ കാണാം.
ഗോപാലസ്വാമി മലയുടെ താഴ്വരയിലെ കൃഷിയിടങ്ങളിൽ സീസണനുസരിച്ച് പുഷ്പകൃഷി നടത്തി വരുന്നുണ്ട്. കേരളത്തിലെ ഓണവിപണി ലക്ഷ്യം വെച്ചു നടത്തുന്ന പുഷ്പകൃഷി വേളയിൽ ഇവിടെയെത്തുന്ന പക്ഷം വിശാലമായ പുഷ്പകൃഷി പാടങ്ങൾ കാണാനുള്ള സാധ്യതയുണ്ട്.